ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ മത്സ്യം ഒരു ഗുജറാത്ത് രജിസ്ട്രേഷൻ വണ്ടിയിൽ കൊണ്ടുവരുന്നു എന്നുള്ള നാട്ടുകാരുടെ പരാതി പ്രകാരമാണ് ഈ പ്രസ്തുത വണ്ടി പരിശോധന നടത്തിയത്. സ്ഥലം ഹെൽത്ത് ഇൻസ്പെക്ടർ, അതുപോലെ സ്ഥലം പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് പരിശോധന നടത്തിയത്.
വാഹനത്തിൽ കൊണ്ടുപോവുകയായിരുന്ന 2000 കിലോ പഴകിയ മത്സ്യം പിടികൂടി നശിപ്പിച്ചു. എടപ്പാൾ ആനക്കര റൂട്ടിലെ തിരുമാണിയൂരിൽ വച്ച് കഴിഞ്ഞ ദിവസം രാത്രി 8 മണിക്കാണ് സംഭവം. ദുർഗന്ധം വമിച്ച് മലിനജലം പുറത്തേക്കൊഴുകി കടന്നുപോയ ലോറി നാട്ടുകാർ തടയുകയായിരുന്നു. അധികൃതർക്ക് വിവരം നൽകിയതിനെ തുടർന്ന് പോലീസ്, ഫുഡ് സേഫ്റ്റി, ആരോഗ്യ വിഭാഗം, ഗ്രാമപഞ്ചായത്ത് അംഗം PV Sheeja എന്നിവർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയുമായിരുന്നു.
നമ്മൾ സാമ്പിൾസ് ഫിസിക്കൽ വെരിഫിക്കേഷനിലും ആകെ സ്കിന്നെല്ലാം പോയി നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. സാമ്പിൾസ് ലാബ് റിപ്പോർട്ടിൽ പരിശോധനയ്ക്ക് കൊടുത്തു. ലാബ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും ഇത് നോൺ സാറ്റിസ്ഫാക്ടറിയാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുജനാരോഗ്യം മുൻനിർത്തിയിട്ട് നമ്മൾ ഏകദേശം 45ഓളം ബോക്സിൽ 50 കിലോഗ്രാമോളം വരുന്ന 45ഓളം ബോക്സാണ് ഈ വണ്ടിയിലുള്ളത്. പൊതുജനാരോഗ്യം മുൻനിർത്തി നമ്മുടെ സ്ഥലം ലോക്കൽ അതോറിറ്റിയുടെ ഹെൽപ്പോട് കൂടി, പഞ്ചായത്തിൻ്റെ കൂടെ ഹെൽപ്പോട് കൂടിയിട്ട് ഈ പ്രസ്തുത മത്സ്യം നമ്മൾ നശിപ്പിച്ച് കളയുകയാണ്.
പരിശോധനയിൽ 45ഓളം ബോക്സുകളിലായി 2250 കിലോഗ്രാം പഴകിയ മത്സ്യങ്ങൾ കണ്ടെത്തി. മത്സ്യം വാഹനത്തിലാക്കി കൊണ്ടുപോകുന്നതിൽ യാതൊരു മാനദണ്ഡവും പാലിക്കാതെയും നിയമപരമായ യാതൊരു രേഖകളുമില്ലാതെയാണ് കൊണ്ടുപോകുന്നതെന്ന് കണ്ടെത്തുകയും ഫുഡ് സേഫ്റ്റി വിഭാഗം ലോറി പിടിച്ചെടുത്ത് ലാബ് പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് MA നജീബിന്റെ സഹകരണത്തോടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് നശിപ്പിക്കുകയായിരുന്നു. പരിശോധനയ്ക്ക് sub inspector MV Thomas, food safety ഓഫീസർമാരായ ദീപ്തി UM, Dhanya Saseendran, health inspector Rajesh പ്രശാന്തിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edappal.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.